അപ്പോൾ ദിലീപേട്ടന്റെ വാക്കുകൾക്ക് ശേഷം നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നുണ്ട് ഇവിടെ? എല്ലാരും റെഡിയല്ലേ? റെഡിയല്ലേ?
ഞാൻ കോമഡി പീസാണോ ഇവിടെ? മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക സാധാരണ, അങ്ങനെയല്ലേ പതിവ്? നേരത്തെ വന്നല്ലോ. ആ. ഇങ്ങനെ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ചുളുവിലൊരു ഹിറ്റ് കിട്ടി. അപ്പൊ സാധാരണ ഇങ്ങനൊന്നും എന്റെ സിനിമകൾക്ക് സംഭവിക്കാത്ത അതൊരു അത്ഭുതമാണ്. സത്യം. ഇല്ല, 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 ഞാൻ ചിലപ്പോ കരഞ്ഞു പോകും. നമ്മുടെ ഞാനും ബിൻഡോയും ഷാരിസും ലിസ്റ്റിനൊക്കെ 80s kids ആണ് പറഞ്ഞു വരുമ്പോ. അല്ല, നീ കുറച്ച് 90 അല്ലേ? ആ, എന്നാലും അടുത്തുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും സിനിമകൾക്കപ്പുറം.